മരിയ. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് തൃശ്ശൂർ ഫ്ലവർ ഷോ ആണ്. So hope you guys enjoy this video.
അപ്പോൾ അതാ നമ്മളിപ്പോൾ കാണാൻ പോണത് ഞാൻ പറഞ്ഞ പോലെ ഫ്ലവർ ഷോ, തൃശ്ശൂർ നമ്മുടെ ശക്തൻ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ഫ്ലവർ ഷോ ആണ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസ് അറുപത് രൂപയാണ് കേട്ടോ. ഒരാൾക്ക് അറുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് welcome ചെയ്യാനായിട്ട് ഗാന്ധിജിയുടെ ഒരു ഇങ്ങനെ എന്താ പറയുക, കയറുമ്പോൾ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്ത പോലത്തെ ഒരു ഗാന്ധിജിയുടെ ഫോട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, അവരുടെ കലാവിരുദ്ധമൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരുമ്പം തന്നെ നല്ല അലങ്കരിച്ച് വെച്ച് നോക്കുകയാണ് നമ്മുടെ ബുദ്ധ. പിന്നെ പിന്നെ കുറേ സ്റ്റാച്യൂസ്, ഞാൻ കാണാത്ത കുറേ ശില്പങ്ങളൊക്കെ വെച്ചിട്ട്, എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല, അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ പൂവ് ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ ലില്ലിയുടെ അത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അത് പ്ലാസ്റ്റിക് ആവുമെന്ന്. അപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ അല്ല, ശരിക്കുള്ള പൂവാണ്. പിന്നെ കള്ളുമുൾച്ചെടികൾ, ഇതുപോലെ പൂവ് ഇട്ട ചെടിയൊക്കെ നല്ല ഭംഗിയായിരുന്നു അവിടെ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ അത് നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ച് പൂക്കളൊക്കെ കാണികളുടെ കണ്ണിനെ ഇങ്ങനെ ആകർഷിക്കുന്ന രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുള്ള പൂക്കളൊക്കെയാണ്. ഡാലിയ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ഇതുകളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ചെടികളില്ലേ, കള്ള് കള്ളിച്ചെടികൾ, ഇതൊക്കെ നമുക്കവിടെ വിൽക്കാൻ കിട്ടത്തില്ല. പക്ഷേ സോറി, വാ അവർ വിൽക്കാൻ വെച്ചിട്ടില്ല. വാങ്ങാനായിട്ട് നമുക്ക് അവിടെ നിന്ന് പറ്റില്ല. പക്ഷെ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട് അവിടെ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റേറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. സ്റ്റാർട്ടിങ് പ്രൈസ് നൂറ്റി അമ്പതോ നൂറ്റി ഇരുപതോ ആണ്ടാണ്. അപ്പോൾ അവരുടെ ഒരു നമ്പറുണ്ട്, ആ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ കല്ലിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഭംഗിയിൽ കൃഷ്ണൻ്റെ രൂപവും ബുദ്ധ, അങ്ങനെ മാലാഖയുടെ ഒക്കെ രൂപമൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെടിയിൽ കല്ലുമ്മ, അതായത് അങ്ങനത്തെ ഒരു കല്ല് ഇങ്ങനെ ഹൈഡ്രോളിക് വാഷ് കൊണ്ടായിരിക്കണം, അവ അതുകൊണ്ട് സ്പ്രേ ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുത്തതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അക്വേറിയം പോലുള്ളതിൽ വരുമ്പോൾ ഉള്ളിൽ ചെടിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ കല്ലുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പണിത് വെച്ചിട്ടുള്ള ട്രീ ഹൗസ് ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ അങ്ങനെ നല്ല ഭംഗിയിൽ മീനൊക്കെ ഇട്ട് വെക്കാനൊക്കെ പറ്റിയതൊക്കെ ഇട്ട്, പിന്നെ ഇതുപോലെ മയിൽ അങ്ങനെ ഇട്ട്, പിന്നെ വെറൈറ്റി ടൈപ്പ് ഓഫ് പൂക്കൾ, ഇല, ഇലച്ചെടികൾ ഇങ്ങനെ ഉണ്ടോ, ഈ ഇലയമ്മ തന്നെ കളർ മാറിയിട്ട് വന്നിരിക്കുന്ന വേറൊരു ചെടി. പിന്നെ ക്രോസ് ചെയ്തിട്ടുള്ളത്, ക്രോസ് ചെയ്ത കുറേ ചെടികളുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയിൽ. പിന്നെ റോസാപ്പൂവ്, പനിനീർ എന്നൊക്കെ പറയണ പോലെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് റോസാപ്പൂവിനൊരു സെക്ഷൻ മൊത്തം റോസ റോസ് മാത്രമായിട്ട്. പിന്നെ ഇങ്ങനെ കുഞ്ഞ് കള്ളിച്ചെടി, കള്ളിച്ചെടിയല്ല, കുഞ്ഞു ചെടികളൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ പറമ്പിലൊക്കെ കാണുന്ന പോലത്തെ അതൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ ഇങ്ങനത്തെ ശവനാറി, പിന്നെ ഇങ്ങനത്തെ ചെടികളൊക്കെ കുറേ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ നിൽക്കണ കുറേ എണ്ണം ഇങ്ങനെ കൂട്ടമായിട്ട് റോസ് പോലെയായിരുന്നു. ഇങ്ങനെ അകലേന്ന് കാണുമ്പോൾ റോസിനെ പോലെയായിരുന്നു. നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുള്ള, അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റുക. പിന്നെ കുറ ഈ പൂക്കളിലൊക്കെ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം നമ്മുടെ ഇതോളാണ്, ഏത് എക്സിബിഷനൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ സ്റ്റോളുകളില്ലേ, സാധനങ്ങൾ വാങ്ങാനും കഴിക്കാനും ചായ കുടിക്കാനും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു സെക്ഷൻ അങ്ങനെയുണ്ട്. നല്ല ഭംഗിയിൽ ഗാർഡൻ വർക്ക്സ്, ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പരസ്യം ചെയ്തതാണ്, പക്ഷെ നല്ല ഭംഗിയിൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫൗണ്ടെയിനൊക്കെ അവിടെ കാണുന്ന ഒരു നല്ല വലിയൊരു ഇതുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് കാണാത്ത ഒരു മാർബിൾ പോലെയാണ് ഉണ്ടായിരുന്നത്. ഇതുപോലെ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കഴിക്കാനും ഒക്കെ ആയിട്ട് സാധനങ്ങൾ വാങ്ങാനും എല്ലാത്തിനും പറ്റിയ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ നമുക്ക് കുറേ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ നോക്കണ്ടായിരുന്നു, വെറൈറ്റി കുറച്ചിട്ടൊക്കെ ആയിട്ട്. നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ അവിടെ. പിന്നെ അതുപോലെ തന്നെ മറ്റേ സ്പ്രിങ് പൊട്ടേറ്റോ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചായ, പാനിപ്പൂരി, അങ്ങനെ അങ്ങനെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇപ്പോൾ ചെടികളിൽ നിന്ന് മാത്രമല്ല, നമുക്ക് വേറെ സാധനങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഹോട്ട് പാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ അതും എല്ലാതും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
മച്ചിന്തേ വന്നു വിളങ്ങിടേണം മലരും കവിലും കദളിപ്പഴം കൊട്ടത്തെ.
പിന്നെ നമുക്കവിടെ ഒരു ആറ് മണി തൊട്ട് ഇങ്ങനെ നൈറ്റ് ആറ് മണി തൊട്ടൊക്കെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഒരു കലാപരിപാടി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിവിടെ റണ്ണിങ് ആയിട്ടുള്ളത് പത്ത് മണി, രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ഒമ്പത് മണി വരെയാണ് കേട്ടോ.
ലൈക്ക് ചെയ്ത് ഇഷ്ടമായിരിക്കുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്ലവർ ഷോ കാണാത്തവരൊക്കെ, ഫ്ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും, കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. So hope you guys enjoy video. See next video. Bye.